आज ही कांग्रेस का एक और देश विरोधी कारनामा देश के सामने आया है। तमिलनाडु में भारत के समुद्री तट से कुछ दूर एक द्वीप है, katchatheevu. ये द्वीप सुरक्षा की दृष्टि से बहुत महत्वपूर्ण है। ये हमारे भारत का अभिन्न अंग रहा है, लेकिन कांग्रेस ने 4-5 दशक पहले कह दिया कि ये द्वीप तो गैर जरूरी है, और ये कहते हुए आजाद भारत में मां भारती का एक अंग काट दिया।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വളരെ വലിയ ഗൗരവമുള്ള വിഷയമാണ് രാജ്യത്തോട് വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മണ്ണ് 1974 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി യാതൊരു ഉപാധികളുമില്ലാതെ നമ്മുടെ katchatheevu ശ്രീലങ്കക്ക് വെറുതെ കൊടുത്തതിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്. ഈ katchatheevu എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള കടലിടുക്കിലെ പ്രദേശമായിട്ടുള്ളതാണ് ഈ katchatheevu ദ്വീപ് എന്ന് പറയുന്നത്. 285 ഏക്കറാണ് ഈ ഒരു പ്രദേശം ഉള്ളത്. ഈ ഒരു പ്രദേശമാണ് യാതൊരു ഉപാധികളുമില്ലാതെ ശ്രീലങ്കക്ക് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വെറുതെ വിട്ടുകൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിഷയം ഉന്നയിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വിളിച്ചു പറയുകയാണ്, യാതൊരു പ്രശ്നവും ആളും ആരുമില്ലാത്തൊരു പ്രദേശം വിട്ടുകൊടുത്തത് ഇലക്ഷനിൽ കത്തിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ മാധ്യമങ്ങൾക്കൊന്നും യാതൊരു ലജ്ജയുമില്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ മണ്ണ് ഇന്ദിരാഗാന്ധി വെറുതെ വിട്ടത് കേട്ടിട്ട് അതിൽ അതുപോലും ഒരു വിഷയമല്ലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ രാജ്യത്തോട് എന്ത് കൂറാണ് ഉള്ളത്? തീരെ മനസ്സിലാവുന്നില്ല. തമിഴ്നാട്ടിൽ annamalai ഈ വിഷയം വളരെ വലിയ രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ മത്സ്യസമ്പത്തൊക്കെ കുറയുന്ന സമയത്ത് നൂറ്റാണ്ടുകളായിട്ട് ഈ കച്ചത്തീവിലേക്കായിരുന്നു പോവാറുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത് വിട്ടുകൊടുത്തതിന് ശേഷം അങ്ങോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. ആ ഒരു വിഷയത്തിലും അപ്പുറമായിട്ടുള്ളത് നമ്മുടെ കേരളത്തിനേക്ക് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്, വളരെ കുറഞ്ഞ ദൂരമേ ഉള്ളൂ. വളരെ വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഈ ശ്രീലങ്കയും ചൈനയൊക്കെ ആയിട്ട് വളരെ നല്ല ബന്ധത്തിലാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ എന്ത് വേണമെങ്കിലും ആ പ്രദേശത്ത് ചൈനക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതൊക്കെ നമുക്ക് വളരെ വലിയൊരു ഭീഷണിയുള്ളതാണ്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. ലോകത്തിലെ തന്നെ വലിയ ശക്തമായിട്ടുള്ള രാജ്യങ്ങളിലൊന്നായിട്ടുള്ള റഷ്യയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള മോസ്കോയിൽ പോകുമ്പം ഈ ഭീകരവാദികൾ വന്ന് ബോംബ് പൊട്ടിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ മണ്ണായിട്ടുള്ളത് മുൻ ഇന്ദിരാഗാന്ധി വെറുതെ വിട്ടുകൊടുത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലം അവർക്ക് കൊടുക്കുന്നതൊക്കെ നമ്മുടെ രാജ്യത്ത് അതുപോലെയുള്ള വലിയ ഭീഷണികൾ ഉണ്ടാവുമെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതിന് പ്രത്യേകിച്ച് വലിയൊരു ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. ലളിതമായിട്ട് ഏതൊരാളും ചിന്തിച്ചാൽ മതി. നമ്മുടെ രാജ്യത്തിനോട് ചേർന്ന് കിടക്കുന്നൊരു ദ്വീപ് ശത്രു രാജ്യത്തിനോട് കൂട്ടുപിടിച്ച് നിൽക്കുന്ന ഒരു രാജ്യത്തിന് വെറുതെ കൊടുത്താൽ അത് നമ്മുടെ രാജ്യത്തിന് അപകടം തന്നെയാണ്. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുകയാണ് അവിടെ ആൾതാമസമില്ല, ചെറിയൊരു പ്രദേശമാണ്, 285 ഏക്കറൊക്കെ പോരെ നമ്മുടെ രാജ്യത്തിനെതിരെ എന്ത് കാര്യങ്ങളും അവിടെ ചെയ്ത് ഉണ്ടാക്കാൻ. രാജ്യസ്നേഹികളായിട്ടുള്ള ഒരാൾക്കും ഇത് വെറുതെ കൊടുത്തത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ വരുന്ന ലോക്സഭാ ഇലക്ഷൻ അടുത്തെത്തിയിരിക്കുന്നു. സകല ആളുകളും 1000 വട്ടം ചിന്തിച്ചോളൂ. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലെ പല സ്ഥലങ്ങളും വിറ്റ് ക്യാഷാക്കി വെറുതെ കൊടുക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് സുരക്ഷ നൽകാൻ കെൽപ്പുള്ള സംവിധാനങ്ങൾക്ക് സകല ആളുകളും വോട്ടുകൾ രേഖപ്പെടുത്താവൂ.